എളനാട് മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷന്റെ നിർമ്മാണ ഉദ്ഘാടനവും പൂർത്തീകരിച്ച മുപ്പത്തിമൂന്ന് കെ വി പഴയന്നൂർ chelakkara പന്ത്രണ്ട് കിലോമീറ്റർ ലൈനിന്റെ വൈദ്യുതീകരണവും ജനുവരി പതിനേഴാം തീയതി മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. കേരളത്തിലെ ഉപഭോക്താക്കൾക്ക് ഗുണമേന്മയുള്ള വൈദ്യുതി തടസ്സം കൂടാതെ നൽകുകയെന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യം കൈവരിക്കുന്നതിനും കേരളത്തിന്റെ സർവോന്മുഖമായ വികസന മുന്നേറ്റത്തിന് കൂടുതൽ ഊർജം പകരാനുമായി വൈദ്യുതിയുടെ പ്രസരണ വിതരണ മേഖലകളിൽ കേരള ഗവൺമെന്റും വൈദ്യുതി ബോർഡ് ലിമിറ്റഡും സജീവ വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായി എളനാട് മേഖലയുടെ വർദ്ധിച്ചുവരുന്ന ഊർജാവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എളനാട് ഇ കെ നായനാർ സ്മാരക കമ്മ്യൂണിറ്റി ഹാളിന് സമീപം നിർമ്മാണം ആരംഭിക്കുന്ന മുപ്പത്തിമൂന്ന് കെ വി എളനാട് സബ്സ്റ്റേഷൻ. മുപ്പത്തിമൂന്ന് കെ വി എളനാട് സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനവും പൂർത്തീകരിച്ച മുപ്പത്തിമൂന്ന് കെ വി പഴയന്നൂർ chelakkara പന്ത്രണ്ട് കിലോമീറ്റർ ലൈനിന്റെ വൈദ്യുതീകരണവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴ് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് എളനാട് ഇ കെ നായനാർ സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് Pazhayannur block panchayat president K M അഷ്റഫിന്റെ അധ്യക്ഷതയിൽ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വികസന ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. ആലത്തൂർ എം പി രമ്യ ഹരിദാസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. News desk C C V.